അവർ പറഞ്ഞതിനകത്ത് അല്പസത്യമുണ്ട്. എന്നാൽ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നതും അബദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്.
നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വിഷയം സത്യഭാമ ടീച്ചർ, കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു നൃത്ത അധ്യാപിക, കേരളത്തിന്റെ അതുല്യ കലാകാരനായിരുന്ന മൺമറഞ്ഞ കലാഭവൻ മണിയുടെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി, വംശീയമായി, ശാരീരികമായി അധിക്ഷേപിച്ച വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ എമ്പാടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം കുറച്ച് ദിവസങ്ങളായി വൈറലായിക്കൊണ്ടിരിക്കുന്ന വിഷയം. ഈ വിഷയത്തിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ നിരവധി ആളുകൾ സത്യഭാമ എന്ന നൃത്താധ്യാപികയ്ക്കെതിരെ തിരിയുകയുണ്ടായി. പല ചാനൽ ചർച്ചകളിലും നേരിട്ട് വന്ന് ഇരുന്നു കൊണ്ട് സത്യഭാമ എന്ന നൃത്ത അധ്യാപിക താൻ പറഞ്ഞതിൽ താൻ ഒട്ടും ഖേദിക്കുന്നില്ല എന്നും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. കറുത്ത കുട്ടികൾ നൃത്തം പഠിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നെനിക്കറിയില്ല, എന്നാൽ ഈ കറുത്ത കുട്ടികൾ നൃത്തം പഠിച്ചാൽ അവർ മത്സരത്തിന് പോകരുത് എന്ന് തന്നെയാണ് സത്യഭാമ ടീച്ചർ ചാനലിലും വന്നിരുന്ന് തന്റെ വാക്കുകൾ താൻ പറഞ്ഞത് ശരിയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സംസാരിച്ചത്. കറുപ്പും വെളുപ്പും ഇവരുടെ മനസ്സിൽ എത്ര കണ്ട് രൂഢമൂലമായിരിക്കുന്നു. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കറുപ്പാണോ വെളുപ്പാണോ അവന്റെ പ്രതിഭയെ നിശ്ചയിക്കുന്ന കാര്യം എന്ന് ഉള്ളത് സത്യഭാമ ടീച്ചർ വിസ്മരിച്ചുകൊണ്ടാണോ ഇത്തരത്തിൽ സംസാരിക്കുന്നത്? അതോ ഏതോ വരേണ്യവർഗത്തിന്റെ ഭാഗമായി ജനിച്ച സത്യഭാമ ടീച്ചർ ഇപ്പോഴും അവരുടെ ഉള്ളിലുള്ള മാടമ്പി സ്വഭാവം തന്നെയാണോ ഇതിലൂടെ പുറത്തെടുക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സത്യഭാമ ടീച്ചറുടെ ഉള്ളിലുള്ള മാടമ്പിത്തരമാണ് അവരുടെ വാക്കുകളിലൂടെ രാമകൃഷ്ണനെതിരെ പ്രയോഗിച്ചത് എന്നാണ് ഇപ്പോൾ കേരളത്തിലെ സാംസ്കാരിക നായകർ ഉൾപ്പെടെയുള്ള എല്ലാവരും എടുത്തു പറയുന്നത്. സത്യഭാമ ടീച്ചർ പറഞ്ഞത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. കറുത്തവരോ വെളുത്തവരോ ആയ ആളുകളുടെ ശരീരത്തിന്റെ നിറത്തിലോ അല്ലെങ്കിൽ ആകാര സൗഷ്ഠവത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരാളുടെ പ്രതിഭയെ അളക്കേണ്ടത് എന്ന് തന്നെയാണ് എല്ലാ സാമൂഹ്യ നിരീക്ഷകരും സാംസ്കാരിക നായകന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. എന്നാൽ താൻ ഒരിക്കലും കലാഭവൻ മണിയുടെ അനുജൻ ദളിത് വംശജനായ രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നും താൻ രാമകൃഷ്ണനെ കുറിച്ചല്ല ഇത്തരം അഭിപ്രായം പറഞ്ഞതും ചാലക്കുടിയിലുള്ള ഏതോ ഒരു നൃത്ത അധ്യാപകനെ കുറിച്ചാണ് താൻ ഇങ്ങനെ സംസാരിച്ചതെന്നും അയാൾ ആരാണെന്ന് താൻ പറയുന്നില്ല എന്നൊക്കെയാണ് സത്യഭാമ ടീച്ചർ ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ പറയുന്നത്.
അതായത് ദളിത് വംശജനായ രാമകൃഷ്ണന്റെ തൊലിയുടെ നിറത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് S C S T atrocity act പ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം സത്യഭാമ ടീച്ചറെ വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് ആരോ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാമകൃഷ്ണനെ കുറിച്ച് ജാതീയമായി ഒന്നും പറഞ്ഞിട്ടില്ല, രാമകൃഷ്ണനെയല്ല ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ടീച്ചർ ഇപ്പോൾ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്നത്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ സത്യഭാമ ടീച്ചറിനെതിരെ കേസെടുത്തു എന്നുള്ളതാണ് ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. കലയ്ക്കും കലാലോകത്തിനും ഇത്രയധികം നാണക്കേടുണ്ടാക്കിയ ഒരു വിമർശനമോ അല്ലെങ്കിൽ അഭിപ്രായമോ അടുത്ത കാലത്തൊന്നും ഒരു കലാകാരന്മാരിൽ നിന്നും ഇതുപോലെ ഉണ്ടായിട്ടില്ല. സത്യഭാമ ടീച്ചറിനെ പോലെ വിവരം കെട്ട ഒരു പ്രസ്താവന അടുത്ത കാലത്തൊന്നും ഒരു കലാകാരന്മാരിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത എന്ന് കലയെ നിരീക്ഷിക്കുന്ന, കലയെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആസ്വാദകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതൊന്നും തനിക്ക് യാതൊരു തരത്തിലും പ്രശ്നമല്ല, ഇത് വിഷയമല്ല, ഞാൻ ഇനിയും ഇങ്ങനെ തന്നെ പറയും, എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് സത്യഭാമ ടീച്ചർ ധാർഷ്ട്യത്തോടു കൂടി പറയുന്നത്. ഈ വിഷയത്തിൽ അവരോട് അഭിപ്രായം തേടിയെത്തിയ മാധ്യമപ്രവർത്തകരോടും അവർ കയർത്തു സംസാരിക്കുകയുണ്ടായി. നിങ്ങൾ പോയി കേസ് കൊടുക്കൂ, ഇതെന്റെ വീടാണ്, നിങ്ങളെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചത്, ഞാൻ എൻ്റെ അഭിപ്രായം പറയും എന്നുള്ള തരത്തിൽ യാതൊരു തരത്തിലും സംസ്കാരമില്ലാത്ത ആളുകൾ എങ്ങനെ സംസാരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് സത്യഭാമ ടീച്ചർ ഈ വിഷയത്തിൽ സംസാരിച്ചത് എന്നുള്ളത് വളരെ വേദനയോടുകൂടി എടുത്തു പറയട്ടെ. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ഈ വിഷയത്തിൽ ഇപ്പോൾ പി സി ജോർജിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. പി സി ജോർജ് മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യഭാമ ടീച്ചറിന്റെ ഇത്തരത്തിലുള്ള വിമർശനം കലാഭവൻ മണിയുടെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണന്റെ നൃത്തത്തെയും അദ്ദേഹത്തിന്റെ നൃത്തത്തെയും കുറിച്ച് സത്യഭാമ ടീച്ചർ ഇത്തരത്തിൽ മോശമായി സംസാരിച്ച വിഷയം മാധ്യമപ്രവർത്തകർ പി സി ജോർജിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് പി സി ജോർജ് പ്രതികരിച്ചത്. എന്നാൽ നാളിതുവരെ എല്ലാവരും പ്രതികരിച്ച രൂപത്തിലല്ല പി സി ജോർജ് പ്രതികരിച്ചത്. സത്യഭാമ ടീച്ചർ പറഞ്ഞതിലും കാര്യമുണ്ട്, കുറച്ചൊക്കെ കാര്യമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് പി സി ജോർജ് പറഞ്ഞത്. ഞാൻ സത്യമേ പറയൂ, അതുകൊണ്ട് എനിക്ക് ആരെയും സുഖിപ്പിച്ച് വർത്തമാനം പറയാൻ പറ്റില്ല എന്ന പി സിയുടെ പഴയ പല്ലവിയോട് കൂടി തന്നെയാണ് പി സി പറഞ്ഞു തുടങ്ങിയത്. നർത്തകനായ രാമകൃഷ്ണനെ തൊലിയുടെ നിറത്തിന്റെ പേരിൽ സത്യഭാമ ടീച്ചർ അധിക്ഷേപിച്ചത് തെറ്റ് തന്നെയാണ്, അബദ്ധം തന്നെയാണ്. ഒരാളെ തൊലിയുടെ നിറത്തിന്റെ പേരിൽ ആരും അധിക്ഷേപിക്കാൻ പാടില്ല എന്ന് പി സി ജോർജ് പറയുമ്പോഴും സത്യഭാമ ടീച്ചർ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുകൂടി പി സി ജോർജ് പറയുന്നു. അതായത് കറുത്ത നിറമുള്ള ആളുകൾ സ്റ്റേജിൽ വന്ന് ഏതെങ്കിലും തരത്തിലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരെ കൂടുതൽ ആകർഷകമായ രീതിയിൽ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിർത്തുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും എന്നാണ് പി സി ജോർജ് തന്റെ വ്യക്തിഗതമായ അഭിപ്രായത്തിൽ പറഞ്ഞത്. തനിക്ക് നൃത്തത്തെക്കുറിച്ചോ സാഹിത്യത്തെക്കുറിച്ചോ സംഗീതത്തെക്കുറിച്ചോ യാതൊന്നും അറിയില്ല, പക്ഷെ ഒരു വ്യക്തി എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം ഇതാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. എന്നാൽ കലാകാരനെയും കലയെയും വർണ്ണത്തിന്റെയോ തൊലിയുടെയോ നിറത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ വേർതിരിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അബദ്ധം തന്നെയാണെന്ന് പി സി ജോർജ് പറയുന്നു. പക്ഷേ സത്യഭാമ ടീച്ചർ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട് എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. അതായത് എനിക്ക് ആരെയും സുഖിപ്പിക്കാൻ അറിയില്ല, ഞാൻ സത്യം മാത്രമേ പറയൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ സംസാരിക്കുന്നതും എന്ന് പി സി ജോർജ് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പി സി ജോർജ് മാധ്യമങ്ങളുമായി സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Kalamandalam Satyabhama R L V രാമകൃഷ്ണനെ ഒരു വംശീയാധിക്ഷേപം നടത്തിയ ഒരു സംഭവം ഉണ്ടായി.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് അത് അതിലെന്താണ് താങ്കൾ?
ഞാൻ അതേപ്പറ്റി എന്താണെന്നറിയാം, ഞാൻ ഒരു സാഹിത്യകാരനല്ല, ഞാനൊരു പാവമാണ്. വലിയ സാഹിത്യയുടെ കഴിവ്, ഡാൻസും ഡാൻസും അറിയത്തില്ല, എനിക്ക് ഒന്നും അറിയത്തില്ല, ഞാനൊരു പാവമാണ്.
അല്ല, സ- സത്യഭാമയും സാഹിത്യകാരിയല്ല, നർത്തകിയാണ്. അല്ല, സത്യഭാമ നർത്തകിയാണ്.
അതിനകത്തേക്ക് എനിക്ക് ഡാൻസ് എന്നാന്ന് പോലും അറിയത്തില്ല.
അല്ല, അ- അറിയില്ലെങ്കിലും വംശീയാധിക്ഷേപം ശരിയാണോ? ഒരാളെ കറുത്ത വെളുത്തു എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
പക്ഷേ അത് ഞാൻ കാണുന്നത് എന്നാന്നറിയാം, എനിക്ക് ആ സ്ത്രീയോട് വൈരാഗ്യം തോന്നിയില്ല. പറഞ്ഞ സ്ത്രീയുടെ പേരെന്നാ കലാമണ്ഡലം.
സത്യ കലാമണ്ഡലം സത്യഭാമ.
എനിക്ക് അരിശം തോന്നി. എന്താന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞതിനകത്ത് അല്പസത്യമുണ്ട്. എന്നാൽ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നതും അബദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്. കേരളത്തിലെ ഒരു അതിപ്രഗത്ഭനായ നടൻ, എന്നാ പേര്? വിനീത് അല്ലേ? എന്താണ് ആ നടൻ്റെ ഡാൻസ്? ഒരു ഒരു സ്ത്രീയും രക്ഷപ്പെടുകയില്ല ഡാൻസ്. എല്ലാ ടൈപ്പ് ഡാൻസും വിനീതിനെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല, സ്ത്രീകൾ പോലും പരാജയപ്പെടുക. അപ്പൊ കല എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലുള്ള കഴിവുകളാണ്. ആ കഴിവുകളെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലോ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കാസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വിലയിരുത്തുന്നത് മൗഢ്യമാണ്. അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഒരു കാര്യം, ഈ ഡാൻസ് പഠിപ്പിക്കുന്നവർക്കും പാട്ട് പാടിക്കുന്നവർക്കുമൊക്കെ നല്ലത്, ഒരു നല്ല സുന്ദരിയായ ചെറുക്കൻ ഒരു പയ്യൻ വന്നിന്നൊരു പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. ഒരു സുന്ദരിയായ പെൺകുട്ടി വന്ന് പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. അപ്പോൾ ഒരു കറുത്ത പെൺകുട്ടിയെ പറ്റി സ്വാഭാവികമായിട്ട് ആ വെളുത്ത പെണ്ണിന് പ്ലസ് ഉണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? ആ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നടത്തിയേക്കാം, അപ്പോൾ കുഴപ്പമില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ? സത്യസന്ധമായിട്ട് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്.